വ്രതവിശുദ്ധിയിൽ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ് നമ്മൾ. തക്ബീർ ധ്വനികളാൽ മുഖരിതമായ അന്തരീക്ഷം വലിയ സമാധാനത്തിൻ്റെ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. ഫിത്ർ സക്കാത്തിലൂടെ സാമൂഹിക ബന്ധങ്ങൾ അരക്കിട്ടുറപ്പിക്കാനും സ്നേഹബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും ഭക്ഷ്യ സുരക്ഷ ശ്രദ്ധേയമായി നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ കൂടി പരിഗണിക്കാനും എല്ലാം ഇത് നമ്മോട് അറിയിക്കുന്നുണ്ട്. പെരുന്നാൾ ദിവസം നമുക്കെല്ലാവരെയും ഓർക്കണം. ഗാസയുടെ മണ്ണിൽ പിടഞ്ഞു വീഴുന്ന കുഞ്ഞുമക്കളെ നമുക്കോർക്കാതിരിക്കാൻ വയ്യ. പാവപ്പെട്ട സഹോദരിമാരെയും വൃദ്ധന്മാരെയും എല്ലാം കടന്നാക്രമിക്കുന്ന, കൂട്ടക്കുരുതിക്ക് വിധേയരാക്കുന്ന യുദ്ധഭ്രാന്തന്മാരെയും അവർക്ക് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന യുദ്ധക്കൊതിയന്മാരെയും നമ്മൾ മാനസികമായി അവരോടുള്ള വെറുപ്പ് നമ്മൾ പ്രകടിപ്പിച്ചേ പറ്റുകയുള്ളൂ. അതാണ് വിശ്വാസത്തിൻ്റെ ഭാഗം. കഷ്ടത അനുഭവിക്കുന്ന പാവപ്പെട്ട സിവിലിയന്മാരെ നമ്മൾ ഓർക്കുകയും നമ്മുടെ സ്നേഹം അവർക്ക് കൂടി നാം പങ്കുവെക്കുകയും വേണം. പെരുന്നാൾ ലോകത്ത് സമാധാനത്തിനുള്ളതാണ്. ആഘോഷമെന്ന് പറയുന്നത് ആരാധനയുടെ പൂർത്തീകരണമാണ്. ഒരു മാസക്കാലത്തെ ഭക്തിനിർഭരമായ ഒരു ജീവിതം നയിച്ചു. രാത്രികാലങ്ങളിൽ ഉറക്കമൊഴിഞ്ഞ് നിന്നു നിസ്കരിച്ചു. പകൽ സമയത്ത് പട്ടിണി കിടക്കുകയും വൈകാരിക ചേഷ്ടകൾ ഒഴിവാക്കുകയും ചെയ്തു. ക്ഷമയുടെ വലിയ ഒരു രൂപമാണ് നോമ്പ് എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പലതവണയായി ആവർത്തിച്ച് പാരായണം ചെയ്തു. ഇതെല്ലാം ചേർന്ന് ഉണ്ടാകുന്ന ആത്മീയതയെ, ആ നന്മയെ ഓർത്തുകൊണ്ട് ആ സന്തോഷം പങ്കിടാൻ വേണ്ടിയാണ് ഈ പെരുന്നാൾ ആഘോഷം എന്ന് പറയുന്നത്. ഇതിലുള്ള നിസ്കാരവും തക്ബീറുകളും മറ്റ് സ്നേഹപ്രകടനങ്ങൾ, അതിനുവേണ്ടിയുള്ള സഞ്ചാരങ്ങൾ, കുടുംബ വീടുകൾ, സുഹൃത്തുക്കളുടെ ഭവനങ്ങൾ പരസ്പരം സന്ദർശിക്കുക, ഇതൊക്കെയാണ് ഈദിൻ്റെ ആഘോഷം എന്ന് പറയുന്നത്. ഒരിക്കലും ഇത് ആർമാദത്തിൻ്റേതാകരുത്. അടിച്ചുപൊളിയല്ല, അലക്ഷ്യമായ കറക്കവുമല്ല പെരുന്നാൾ എന്ന് പറയുന്നത്. സത്യവിശ്വാസിക്ക് അത് ഭക്തിയുടേതും സ്നേഹത്തിൻ്റേതുമാണ്.
മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അതുപോലെ പാട്ടുകളുടെയും കൂത്തരങ്ങുകളുടെയും ഗാനമേളകൾ, വാദ്യോപകരണങ്ങൾ എല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള അത്തരം രംഗങ്ങളുടേത്, സിനിമ നാടക കേന്ദ്രങ്ങളുടേത് ഒന്നും പെരുന്നാളാകാൻ പാടില്ല. ഈ സത്യസന്ദേശം, അതിലുള്ള ആ സന്തോഷം നമ്മുടെ മനസ്സിന് കൊടുക്കുന്ന ആ ഒരു ആത്മീയമായ ഉണർവ്, അത് വർഷം മുഴുക്കെ നീണ്ടു നിൽക്കേണ്ട ഒന്നാണ്. അതിനുവേണ്ടിയാണ് ഈ ഒരു ദിവസം നാം നടത്തുന്ന ഈ ഈദ് ആഘോഷം എന്ന് പറയുന്നത്. നാളെ മുതൽ വീണ്ടും 6 ദിവസത്തെ നോമ്പ് നോൽക്കുകയാണ്. അത് കഴിഞ്ഞും വരും മാസങ്ങളിലും നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ഈ ഒരു നല്ല സന്ദേശം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹങ്ങൾ നൽകട്ടെ. വിശുദ്ധ ചെറിയ പെരുന്നാളിൻ്റെ ആശംസകൾ.